എല്ലാ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. SSLC result 2024 paper valuation അവസാന ഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്തയുമായിട്ടാണ് വീഡിയോ വന്നിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLCയുടെ പേപ്പർ വാല്യുവേഷൻ അവസാന ഘട്ടത്തിലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. 80 ശതമാനത്തോളം പേപ്പർ വാല്യുവേഷനും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഏപ്രിൽ 3-ന് ആരംഭിച്ച വാല്യുവേഷൻ ഏപ്രിൽ 20-ന് അവസാനിക്കും. ഇന്ന് ഏപ്രിൽ 13, സോറി, 17-ാം തീയതി ആയിരിക്കുകയാണ് ഇന്ന് വാല്യുവേഷൻ. ഇപ്പോൾ 80 ശതമാനത്തോളം ഏകദേശം തന്നെ എല്ലാ വിദ്യാർത്ഥികളുടെയും തന്നെ SSLC വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 80 ശതമാനത്തോളമുള്ള വാലുവേഷനൊക്കെ നിലവിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇനി കുറച്ച് പേപ്പറുകൾ കൂടി മാത്രമേ നോക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ വാലുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള അധ്യാപകരുടെ പ്രതികരണം നോക്കുമ്പം നല്ല മികച്ച റിസൾട്ട് ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. കാരണം എല്ലാ വിദ്യാർത്ഥികളും തന്നെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പേപ്പർ വാല്യുവേഷൻ അവസാന ഘട്ടത്തിലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഏതായാലും നല്ല റിസൾട്ട് ഉണ്ടാകും, നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ടാകും എന്ന് പറയുന്നതൊക്കെ വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്തയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.